بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا. بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പീസ് റേഡിയോ ബലിപെരുന്നാൾ തൽബിയ സ്പെഷ്യൽ പ്രോഗ്രാമിലാണ് നമ്മളിപ്പോഴുള്ളത്. തൽബിയ സ്റ്റാർ ക്വസ്റ്റ് ചങ്ങാതിക്കൂട്ടം കൂട്ടുകാർക്ക് വേണ്ടി സംഘടിപ്പിച്ച തൽബിയ സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ നമ്മോടൊപ്പം ഉള്ള കുറേയേറെ മിടുക്കികളും മിടുക്കന്മാരുമായ കൂട്ടുകാർ നമ്മൾക്ക് വേണ്ടി തയ്യാറാക്കി കുറേയേറെ വിഭവങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളോടൊപ്പം ചേരുന്നത്. ഞാൻ മുക്കം ഗ്രീൻ വാലി സ്റ്റുഡിയോയിൽ നിന്ന് സൈനുൽ ആബിദ് മലോറം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സബീൽ പന്നിക്കോട്. നമുക്ക് ആദ്യത്തെ പ്രോഗ്രാമിലേക്ക് പോകാമെന്ന് തോന്നുന്നു. ചങ്ങാതിക്കൂട്ടം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഒരുപാട് സ്പെഷ്യലായിട്ട് ചില വർക്ക്ഷോപ്പുകളിലൊക്കെ പങ്കെടുത്ത റേഡിയോയുടെ സ്പെഷ്യൽ കുട്ടികളാണെന്ന് വേണമെങ്കിൽ പറയാം.
അതെ, നമ്മൾ പ്രത്യേകം വാർത്തെടുക്കുന്ന നമ്മുടെ പുതിയ ഒരു ടീമാണ് ഇൻഷാ അല്ലാ ചങ്ങാതിക്കൂട്ടം കൂട്ടുകാർ. അവരിൽ നിന്നുള്ള ചില കൂട്ടുകാരുടെ പ്രോഗ്രാമുകളാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. ആദ്യമായി നമുക്ക് റെനീഷ അല്ലേ, വെട്ടത്തൂർ AMUP സ്കൂളിലെ
അത് 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് റിനീഷ. റിനീഷയുടെ ഒരു പാട്ടിലേക്ക് നമുക്ക് കാതോർക്കാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രചന ഹംസ നോരോക്കാവ്, ഇശൽ തിരുപ്പുകൾ. കതിർ ത്വലബന തഗതിമി കെളി വിളി കെളി ഒളി റസൂലല്ലാ ബിദറൊളി വിളി ബദുനമി ബഹുമതി ജമി തങ്കരലിയല്ല ബിദമെ തനുമെ ഇതുമെ നിതമെ കരമിൽ ബരമി സോഫിയല്ല ചതുർവിധം ഹറബൊള്ളി തലമി ഹല്ല് മനസ്സിലും തക തക ബിണ്ട് കണ്ട് കൊണ്ട് ബിണ്ട് മഹിന്ദര കണ്ട് ശിരസിലും പക പക അലയൊളി അലി ആസാ തിഫുലുമി നോക്ക് കൈസ ആദരണ സുമനീസ ആദമില്ലഖവലൈസ ഊക്കിനാൽ ഹക്ക് വമ്പർ നോക്കി നോഷക്ക് ആക്കവും കാക്ക് നോക്കി നിക്കുവോർ പക്ക തകജൊടു ദിമി ദിമി തദ്ഗിണ തകദിമി താത്തൊരു തൊത്തുമി ഗന്ധൊരു പ്രകൃതം ക്രൂരതയാൽ വികൃതം ഗാസവിതുമ്പിടമേ സുഹൃതം തമ്പൊരു സങ്കിടം കണ്ടു പിടിപ്പൊടു അമ്പരം എമ്പിടമേ അമൃതം ഗാസവിശേഷണമേ തിമൃതം ഗാസവിശേഷണമേ. കതിർ ത്വലബന തകതിമി കിളി വിളി കിളി ഒളി റസൂലല്ലാ ബിദറൊളി വിളി ബദുനമി ബഹുമതി ജമി തങ്കരലിയല്ലാ.
നാശവും വിനാശവും അതീശയം കശപിശ ശേഷമേ ശേഷിച്ച് വിശേഷമേ അതിശയം. അരീശമൂത്ത് വീശദേശം ശൈശവ കുശൽ വിളി പിരീശമോ നാശം വിതച്ച് കരിശനം ഉയർത്തിയേ. ഇളകിയുള്ളരി അളവ് അളവില് നല്ലറ് കളകള ചൂളവും പെരുന്തിട്ട അഹങ്കാർ ബിലത്തൽ കലികളും ബിദമെ കഥ ചതി പൈതലും ബിദമെ കഥ ചതി പൈതലും. ഇളകിയുള്ളരി അളവ് അളവില് നലറ് കളകള ചൂളവും പെരുന്തിട്ട അഹങ്കാർ ബിലത്തൽ കലികൾ ബിദമെ കഥ ചതി പൈതലും ബിദമെ കഥ ചതി പൈതലും. കതിർ ത്വലബന തകതിമി കിളി വിളി കിളി ഒളി റസൂലുള്ള ബിദറൊളി വിളി ബദുനമി ബഹുമതി ജമി തങ്കരലിയല്ലാ. തള്ളിയുള്ളം പൊള്ള കൊള്ളി പൊള്ള ഉള്ളിലെ ബിള്ളല് തങ്കമങ്കയും ലെങ്കിനാളുകൾ തേങ്ങി മങ്ങിയ വിങ്ങല് ഉമ്മമാരിലങ്ങിലാവില് ഉള്ള നാൾ പിത ചങ്ങല പിഞ്ചു പൈതലും കെഞ്ചി പെങ്ങളും സഞ്ചരിക്കും തേങ്ങല്. ഉടലും കുടിലും മിടിപ്പൊടി പിടിത്തിടുക്ക മുടുക്കലും തവക്കലായി അതിന് ബിദമെ സുറൂർ ഒരു ദുര കൊടിയ വഞ്ചന മുഅക്കദായി കൊടിയ വഞ്ചന മുഅക്കദായി. കാത്ത് കാത്തതിൻ്റെ ദൗത്യം മുത്തനബിക്കിഷ്ടമായി കാത്തൊരോളിടാത്ത മർദ്ദർ ചേർത്ത് സത്യം കഷ്ടമായി. അക്കമാക്കം ഹക്ക് നിക്കി ഒക്കെ നിക്കണ നഷ്ടമായി ഊക്ക് നോക്കി പാട്ടിലാക്ക് കേക്കണേ ഇത് ശിഷ്ടമായി. അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ട് നന്ദ്യറസൂൽ തീർത്തതോ അന്ത്യറസൂൽ തീർത്തതോ. അമ്പവനായുള്ള റബ്ബിൻ അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ട് നന്ദ്യറസൂൽ തീർത്തതോ അന്ത്യറസൂൽ തീർത്തതോ. കതിർ തൊലബന തകതിമി കിളി വിളി കിളി ഒളി റസൂലല്ല ബിദറൊളി വിളി ബദുനമി ബഹുമതി ജമി തങ്കരലിയല്ല. ബിനനെ തനുമെ ഇതുമെ നിതമെ കരമിൽ ഭാരമെ സൊഫിയല്ല ചതുർവിധം ഹറബൊളി തലമി ഹല മനസ്സിലും തക തക ബിണ്ട് കണ്ട് കൊണ്ട് ബിണ്ട് മഹിന്ദരെ കണ്ട് ശിരസിലും പക പക അലയോളി ഒളി ആസാ തിഫലുമേ നുക കൈസ ആദരന സുമനീസ അതമില്ല കൊവലൈസ കതിർ ത്വലബന തകതിമി കിളി വിളി കിളി ഒളി റസൂലുള്ളാ ബിദറുളി വിളി ബദുനിമി ബഹു മതിജമി തങ്ക റളിയല്ലാഹ്. ശുക്രൻ. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്, നല്ലൊരു മാപ്പിളപ്പാട്ടാണ് നമ്മളിപ്പോൾ കേട്ടത്. വളരെ ആസ്വാദ്യകരമായിക്കൊണ്ട്, അതെ, നാവ് വഴങ്ങി കിട്ടാൻ കുറച്ച് പ്രയാസമുള്ളൊരു പാട്ടുമായിട്ടാണ് നമ്മളോടൊപ്പം റിനീഷ ചേർന്നത്.
പഠിക്കാൻ നല്ല പ്രയാസമുണ്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി.
നമുക്ക് ഇനിയും കുറേയേറെ കൂട്ടുകാരുടെ പ്രോഗ്രാമുകൾ നമ്മൾ കേൾക്കാനുണ്ട്. പീസ് റേഡിയോ ചങ്ങാതിക്കൂട്ടം സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൽ അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നത് ആരാണെന്ന് നോക്കാം.
റദ്വ മൊയ്തീൻ ഒരു പാട്ടുമായിട്ട് ചങ്ങാതിക്കൂട്ടത്തിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മളോടുകൂടെ ചേരുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, പൂനിലാവെങ്ങും പരന്നു നീരത്ത്, ഞാനെന്റെ ഹൽബിൽ ഹുറാക്കിലേറി എന്റെ മോഹങ്ങളെ ചീന ചെന്നിറങ്ങി. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, നീലാവിങ്ങും പരന്നു നീരത്ത്, ഞാനെന്റെ ഹൽബിൽ ഹുറാക്കിലേറി എന്റെ മോഹങ്ങളെ ചീനാൻ ചെന്നിറങ്ങി. ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്, ഹജ്ജിന്റെ കാലത്ത് ഹറമിന്റെ ചാരത്ത്.
മാഷാ അല്ലാഹ്, നല്ലൊരു പാട്ട്. നമ്മൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് മക്കയിലെ കഅബയും അതുപോലെ തന്നെ മിനയും സഫയും മർവയും ഒക്കെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, സംസം കിണറടക്കം ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പാട്ടാണ് നമ്മൾ കേട്ടത്. നമ്മൾ റദ്വ നല്ല ഭംഗിയിൽ നമ്മുടെ ഈ പാട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് അല്ലേ സബിലെ?
അതെ, റദ്വക്ക് പീസ് റേഡിയോയുടെ അഭിനന്ദനങ്ങൾ നേരുകയാണ്. നമുക്ക് അടുത്ത പ്രോഗ്രാമിലേക്ക് പോകാമെന്ന് തോന്നുന്നു.
പോകാം. അടുത്തത് ആരാന്ന് നോക്കാം നമുക്ക്.
അടുത്തതായിട്ട് ഒരു അറബി ഗാനവുമായിട്ട് നമ്മോട് കൂടെ ചേരുകയാണ് റിനീഷ.
റനീഷയുടെ അറബി ഗാനം കേൾക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
خوف يا أهل بلادي، يا جور شعب الوادي، اهمي الله في وهني أنا. خوف يا أهل بلادي، يا جور شعب الوادي، اهمي الله في وهني أنا. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا خفو يا ظلم الناس. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا موج على الناس. قلكم يا جوف فؤادي، يا قلب الصعب النادي، اشفي الله في قلبي أنا. قلكم يا جوف فؤادي، يا قلب الصعب النادي، اشفي الله في قلبي أنا. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا خفو يا ظلم الناس. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا موج على الناس. خوف كل كنت تولي لنشيرك بلدي يبلي، يا ربي لأهلي عسله. خوف كل كنت تولي لنشيرك بلدي يبلي، يا ربي لأهلي عسله. خوف يا تعي علينا ربي أمسكي لينا، يا تعي يا تعي ناس. خوف يا تعي علينا ربي أمسكي لينا، يا تعي يا تعي ناس. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا خفو يا ظلم الناس. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا موج على الناس. يا يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا خفو يا ظلم الناس.
ربي يلا أنت تنجي لفضيلك وطني في أوجي، يا ربي بقومي حسنه. ربي يلا أنت تنجي لفضيلك وطني في أوجي، يا ربي بقومي حسنه. نعم يا أنعم علينا، ربي ارزقي لنا، يا حامي يا حامي ناس. نعم يا أنعم علينا، ربي ارزقي لينا، يا حامي يا حامي ناس. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا خفو يظلم الناس. خوف يا أهل بلادي، يا جور شعب الوادي، اهمي الله في واني أنا. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا خفو يظلم الناس. يا خفو يا خفو ملي بك بلدي، يا خفو يا خفو ملي بك بلدي، يا موج على الناس. شكرا، السلام عليكم.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കല്ലാഹ്. മാഷാ അല്ലാഹ്, നല്ലൊരു അറബി സോങ് നമ്മൾ വളരെ ഏറെ ആസ്വദിച്ചുകൊണ്ട് കേൾക്കാൻ പറ്റിയ രീതിയിൽ റിനീഷ നമ്മൾക്ക് ഈ ഒരു അറബി സോങ് അവതരിപ്പിച്ച് തന്നിട്ടുണ്ട്. ചങ്ങാതിക്കൂട്ടം സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ ഈ ഒരു പ്രോഗ്രാമിൽ, ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ കേട്ട റിനീഷയുടെ പാട്ടിന് ശേഷം അടുത്തതാരാന്ന് നോക്കാം.
അടുത്തതായിട്ട് ഒരു 6ാം ക്ലാസ്സുകാരിയാണ് വരുന്നത്. റുമൈസ സി ഒരു പാട്ടുമായിട്ട് നമ്മോട് കൂടെ പ്രോഗ്രാമിൽ ചേരുകയാണ്.
നടക്കുമ്പോഴോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്, ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന് മടങ്ങുമെന്ന്. പിറവി നാം അറിയാതെ കൺ തുറന്നുമെല്ലേ, പറന്നു നാം ഉയർന്നപ്പോൾ മനം മറന്ന്, ദുനിയാവ് വെറുമൊരു ഇടത്താവളം, ദുനിയാവ് വെറുമൊരു ഇടത്താവളം, നേരിൽ ദൂതെന്തെന്നോർക്കാതെ അകന്നു പാളും, കര കാണാതെ എങ്ങോട്ടോ ഉദിച്ചു പോയി, നമ്മൾ തന്നെത്താനറിയാതെ മരിച്ചു പോയി. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ലായി നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. മിഴികൾ ചിമ്മി തുറക്കുമുമ്പൊടുങ്ങുമെല്ലാം റബ്ബിൻ മൊഴികളിലണുമാനി പതിരുമില്ല. മിഴികൾ ചിമ്മി തുറക്കുമുമ്പൊടുങ്ങുമെല്ലാം റബ്ബിൻ മൊഴികളിലണുമാനി പതിരുമില്ല. കിതച്ചോടി പിടിച്ചത് വെറുതെയാണ്, കിതച്ചോടി പിടിച്ചത് വെറുതെയാണ്. കൂട്ടി കിഴിച്ചാലോ പൂജ്യത്തിൽ താഴെയാണ്. സലാമത്തിൻ നിലയ്ക്കാനാൽ കൊടിയ ശിക്ഷ, റബ്ബിൻ ഷഹാദത്തിൽ ഉറച്ചോർക്ക് വിജയം തീർച്ച. നടക്കുമ്പോളോർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽബിലില്ലായി നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്.
ബാറക്കല്ലാഹു ഫീക്. മാഷാ അല്ലാ. നമ്മളെയൊക്കെ ഒരു വളരെ ഗൗരവമുള്ളൊരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് നമ്മളോട് കൊച്ചുമോള് റുമൈസ ഈ ഒരു പാട്ട് അവതരിപ്പിച്ചത്.
റുമൈസ.
നമുക്കറിയാവുന്നതുപോലെ മനുഷ്യൻ്റെയൊക്കെ അഹങ്കാരം, മനുഷ്യനെ എഴുന്നേറ്റ് ആരോഗ്യത്തോടെ നടക്കുമ്പോൾ കിടക്കാനുള്ളതാണെന്ന്, മരിച്ചു പോകാനുള്ളതാണെന്ന്, ആവട്ടിങ്ങനെ വല്ലാതെ ആളുകൾ ഒരു കച്ചറ ഉണ്ടാക്കുമ്പോൾ ഇതൊക്കെ നിലച്ച് ഭൂമിയിൽ നിന്ന് വിട പറഞ്ഞ് പോകേണ്ടതാണുള്ളൊരു ബോധം ഉണ്ടാക്കാൻ നമുക്ക് ഈ പാട്ട് ഉപകരിക്കും. അത്രയേറെ ആസ്വാദികരമായിക്കൊണ്ട് അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ച റുമൈസക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും പീസ് റേഡിയോക്ക് വേണ്ടി അർപ്പിക്കുകയാണ്. അടുത്തതായി നമ്മോടൊപ്പം ചേരുന്നത് ആരാണെന്ന് നോക്കാം നമുക്ക്, അല്ലേ?
അടുത്തതായിട്ട് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വേണ്ടി ഹാദിയ മറിയം നമ്മുടെ കൂടെ ചേരുകയാണ്. AMUPS വെട്ടത്തൂരിലെ 2ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഹാദിയ മറിയം.
ഒരു കൊച്ചുമിടുക്കി കുഞ്ഞു മോള് നമ്മോടൊപ്പം ചേരുകയാണ്.
അതെ,
ഹാദിയ മറിയം. ഹാദിയ മറിയമ്മിൻ്റെ ഒരു പാട്ട്, ചെറിയൊരു കുഞ്ഞു മോളുടെ ഒരു പാട്ട് കേട്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിൻ്റെ കവിതകൾ ഉറവിട്ടതിവിടം, മസുനബിക്കുടമയ മറബിക്കെട്ടിവിടം. പരിശുദ്ധ ഖുർആൻ വന്നിറങ്ങിയതിവിടം, പരിപൂർണ റസൂലുള്ള പിറന്നതുമിവിടം. നിസാമിൻ്റെ കവിതകൾ ഉറവിട്ടതിവിടം, മസുനബിക്കുടമയ അറബിക്കെട്ടിവിടം. തൊടുത്തസിപ്പൂ മരത്തിൻ്റെ കനികളും ജറാതെന്ന കിളികളും ചൂടുക തീനൊഴികളും ഇടക്കിടക്ക് കച്ചോട സംഘങ്ങൾ പോകുന്ന പാതകളും ഒട്ടകങ്ങൾ വരി വരി വരിയായി കരക്ക മരങ്ങൾ നിര നിര നിരയായി ഒട്ടിട വീറ്റുയരത്തിൽ മലയുള്ള മരുഭൂമി വിലസിടുന്നു. ഉലകങ്ങൾക്കകിലവും വഴി വിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. ഉലകങ്ങൾക്കകിലവും വഴി വിളക്കിവിടം, ഉടമയും അടിമയും നിരോധിച്ചതിവിടം. പല പല നബി മക്കൾ പിറന്നതുമിവിടം, പകലോളി വെളിച്ചമായി തിളങ്ങുന്നതിവിടം.
മാഷാ അല്ലാ, ഹാദിയയുടെ ഒരു പാട്ടാണ് നമ്മൾ കേട്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പാട്ട് കേട്ടു. ഇനി അടുത്തതായി നമ്മോടൊപ്പം ചേരുന്ന ആരാണെന്ന് നോക്കാം.
അടുത്തതായിട്ട് ഒരു അറബി ഗാനവുമായിട്ട് റെനീഷ നമ്മോടൊപ്പം ചേരുകയാണ്.
ഓക്കെ, റനീഷയുടെ പാട്ടിലേക്ക് പോകാം നമുക്ക്.
هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا، نما إلى الأعلى نجا من تجلى، نما إلى الأعلى نجا من تجلى. أنذر بشر بالقرآن أنقذنا من النيران، أنذر بشر بالقرآن أنقذنا من النيران. يا رسول الله داعيا لله، يا رسول الله داعيا لله.
يا مجيب الله. هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا. تواب مرة آؤنا، تواب من جاء الهدى، تواب مرة آؤنا، تاب من جاء الهدى. نال فوزا من جلا للهداية كاملا. لاح الكون بذا البدر هار الجهل بنا النور، لاح الكون بذا البدر هار الجهل بنا النور. أنذر بشر بالقرآن أنقذنا من النيران، أنذر بشر بالقرآن أنقذنا من النيران. يا رسول الله داعيا لله، يا رسول الله داعيا لله، يا مجيب الله. هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا. جاد خيرا كلنا خير خلق أنبياء، جاد خيرا كلنا خير خلق أنبياء. جرنا من بأسنا هذا لسه باهنا. ملد الوجود بنا الجود مال الناس إلى الزهد، ملد الوجود بجنود مال الناس إلى الزهد. أنذر بشر بالقرآن أنقذنا من النيران، أنذر بشر بالقرآن أنقذنا من النيران. يا رسول الله داعيا لله، يا رسول الله داعيا لله، يا مجيب الله. هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا. نما إلى الأعلى نجا من تجلى، نما إلى الأعلى نجا من تجلى. أنذر بشر بالقرآن أنقذنا من النيران، أنذر بشر بالقرآن أنقذنا من النيران. يا رسول الله داعيا لله، يا رسول الله داعيا لله، يا مجيب الله. هدى رسول الله إلى الحق جلا، هدى رسول الله إلى الحق جلا. شكرا. السلام عليكم.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റീനൻഷയുടെ നല്ലൊരു അറബിക് സോങ്ങാണ് നമ്മൾ കേട്ടത്. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് ചങ്ങാതിക്കൂട്ടം സ്പെഷ്യൽ എപ്പിസോഡിൻ്റെ അവസാന നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. നമ്മൾ പറഞ്ഞതുപോലെ ഈ നമ്മുടെ പീസ് റേഡിയോയിലെ പ്രധാനപ്പെട്ട ഒരു പ്രോഗ്രാമായി തന്നെ ഇതിനെ നമ്മൾ കാണുക. നമ്മുടെ ഭാവിയിലേക്കുള്ള നമ്മുടെ പീസ് റേഡിയോ ആങ്കർമാരും അതുപോലെ അതിൻ്റെ അവതാരകരുമൊക്കെ ആയിക്കൊണ്ടുള്ള ആളുകളാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിനുള്ള ക്യാമ്പുകളിലൊക്കെ പങ്കെടുത്ത മിടുക്കുകളും മിടുക്കന്മാരുമായ കൂട്ടുകാരുടെ പ്രോഗ്രാമുകളാണ് നമ്മൾ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ ഒരു ചങ്ങാതിക്കൂട്ടം സ്പെഷ്യൽ എപ്പിസോഡിൽ കേട്ടത്. ഇതിൻ്റെ അവസാന നിമിഷത്തിൽ നിങ്ങളോടൊപ്പം ഉള്ളത് ഞാൻ മുക്കം പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്ന് ഞാൻ സൈനുൽ ആബിദ്.
ഞാൻ സബീൽ പന്നിക്കോട്. നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാ പരിപാടികൾ അവതരിപ്പിച്ച എല്ലാ കൂട്ടുകാർക്കും പീസ് റേഡിയോയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അടുത്തൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.